കരവാളൂർ പഞ്ചായത്തിലെ പൊയ്കയിൽ വാർഡിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
മണ്ഡലം പ്രസിഡന്റ് അയൂബ് വെഞ്ചേമ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, ബ്ലോക്ക് ഭാരവാഹികളായ സി കെ പുഷ്പരാജൻ, അഡ്വക്കേറ്റ് ജിഷ മുരളി, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി പ്രകാശ്, മണ്ഡലം പ്രസിഡന്റ് സാറാമ്മ ചെറിയാൻ, ബ്ലോക്ക് സെക്രട്ടറി ഡെയ്സി മോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം എ ഗോപി, വിരമിച്ച പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാജി മത്തായി, ടെൻസൺ തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കുട്ടി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വാർഡ് മെമ്പർ ബിന്ദു ആർ സ്വാഗതം പറഞ്ഞു. സിംഗപ്പൂരിൽ വെച്ച് നടന്ന കരാട്ടെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ നാലാം സ്ഥാനം നേടിയ ആതിര, അംഗൻവാടി ടീച്ചർ, ആശാ വർക്കർ, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, വിരമിച്ച അധ്യാപകർ, വിവിധ വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളവർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.